ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് Saudi national day ആണ് കേട്ടോ. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. വൈകുന്നേരം ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളും ഇവരെല്ലാവരും മക്കളെല്ലാവരും കൂടി കൂടിയിട്ട് വെടിക്കെട്ട് കാണാൻ പോയ വീഡിയോസൊക്കെ ഉണ്ട്. അത് ഞാനിതിലൊന്ന് ജസ്റ്റ് അപ്ലോഡ് ചെയ്യാണ്. അങ്ങനെ മക്കളെല്ലാവരും കൂടി ഒരിതാ സെമിൻ്റെ കൂടെ പോവാണ് കേട്ടോ. വണ്ടിയിലാണ് പോണത്. അപ്പോൾ ഒരു ബീച്ച് സൈഡിലേക്കാണ് കേട്ടോ പോയിരുന്നത്, വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട്. കോർണിഷിൽ വെടിക്കെട്ടിൻ്റെ അത് സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ മക്കളെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് കളിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. വണ്ടിയിൽ വേറെ ലെവൽ തന്നെയാണ് സൗദിയിലെ നാഷണൽ ഡേ എന്ന് പറഞ്ഞാൽ. രാത്രി ഇറങ്ങിക്കഴിഞ്ഞാൽ വല്ലാ ഭയങ്കര വൈബാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളും വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫിർമോനാണെങ്കിൽ പറഞ്ഞിരുന്നു കേട്ടോ, നാഷണൽ ഡേൻ്റെ അന്ന് പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് തോപ്പൊക്കെ ഇട്ട് പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സൗദി തോപ്പും വട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇട്ടിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. സൗദി റോഡിൽ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, അത്രക്ക് റഷാവും റോഡ്. എല്ലാ വണ്ടികളും എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. നാഷണൽ ഡേൻ്റെ ഭാഗമായിട്ട് ഇന്ന് എല്ലാവർക്കും ലീവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് തീർന്നത് പന്ത്രണ്ട് മണിക്കാണ് രാത്രി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവരെ കൂടെ കൂടിയത്. അപ്പോൾ ഇത് മക്കൾ വെടിക്കെട്ട് കാണാൻ പോയതാണ് കേട്ടോ. ഇത് പെരുന്നാളിൻ്റെ സമയത്ത് ഒരു വെടിക്കെട്ട് ഉണ്ടായിരുന്നു, അന്ന് കാണാൻ ഞങ്ങളെല്ലാവരും പോയിരുന്നു കേട്ടോ. അത് വേറെ ലെവൽ തന്നെയായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നല്ല സൂപ്പർ അടിപൊളിയായിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ.
അങ്ങനെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അൽബേക്കിലെത്തിട്ടോ. അപ്പം എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞാൻ റൂമിൽ പോട്ടെ. അങ്ങനെ അതാ ഞങ്ങളിവിടെ എത്തിക്കണ. ഇവലൊക്കെ ഇവിടെ റെഡി ഉണ്ട് കേട്ടോ. അല്ല നമുക്ക് സീറ്റ് കിട്ടുവോ? സീറ്റ് കിട്ടുവോ?
നമുക്കൊരു
ഫിയ ബേബി ദാ, ഫിയ ബേബി ദാ.
വ്ളോഗ് പോയില്ലേ നിങ്ങളെ?
പൊന്ന് ആരാ മുടി കെട്ടി തന്നെ ഫിയ ബേബിക്ക്?
ഞങ്ങൾ ഒമ്പത് മണിക്ക് വണ്ടി കയറിയതാ.
മാഷാ അല്ലാ. എത്ര മണിക്ക് നിങ്ങളെവിടെയായിരുന്നു?
ഒമ്പത് മണിക്ക് വണ്ടി കയറിയതാ. വണ്ടിയിൽ വെടിക്കെട്ട് കാണാൻ വെടിക്കെട്ട് കാണാനേ.
ഓലെ ബീച്ചിൽ പോയി, കോർണിഷിൽ പോയി. സൗദി ഉണ്ട് നിങ്ങളെ കൂടെ? സൗദി ചക്ക
സൗദിയെ കലക്കെട്ട് ഇടാൻ.
മഹമോളെ കൊറേ ആയിട്ട് എന്റെ വീഡിയോയിൽ എന്നെ മിസ്സിങ് ആണ്. ഏ മാറിക്കൊടുക്കും, വഴിന്ന് മാറിക്കൊടുക്കും, വഴിന്ന് മാറിക്കൊടുക്കും. ഉം.
അല്ലേ? സ്ഥലല്ലേ? ഒരു രക്ഷയില്ലേ? നമുക്ക് പോക ബീച്ച് പാർക്ക് പോയി കഴിക്കാം. പാർക്ക് പോക, ഇവിടെ അടുത്തുള്ള പാർക്കിൽ ഇരിക്കല്ലേ. അപ്പൊ മക്കളൊക്കെ വിശന്ന് പൊരിഞ്ഞിക്കണേ. നിങ്ങളെ എന്താണ് ഉമ്മിയൊക്കെ സൂപ്പറാണ്.
ഏ എന്താണ്?
അപ്പൊ ഇതാ നാഷണൽ ഡേ ആയിട്ട് സൗദി ബ്രോസ്റ്റ് ഒക്കെ വാങ്ങി പോകണം. നോക്കട്ടെ, ഓളിനോളായിട്ട് വരുന്നുണ്ട്. നാഷണൽ ഡേ ആയിട്ടൊക്കെ പച്ചക്കെട്ട് ഇറങ്ങിയേക്കാണ്.
പഠിച്ചിക്കണ്.
ഒക്കെ നാഷണൽ ഡേ ആയിട്ടൊക്കെ പച്ചക്കെട്ട് ഇറങ്ങിയേക്കാണ്.
ആ പച്ച പർദ്ദ ഉണ്ടെങ്കിലുണ്ടല്ലോ, എന്റെ പച്ച ഞാൻ കൊടുത്തിട്ടല്ലേ
നിങ്ങള് പച്ചവർദ്ധ ഇട്ടാ മതി. അവിടെ ഇബലൊക്കെ എന്നെ കാണില്ലല്ലോ. ഞാൻ എന്താണെന്ന് ആർക്കും
കൊണ്ടനക്കേനെ പിടിച്ച്.
ഞാന് ഞാനെന്താണ്, ഞാൻ ഇതാണ്, ഞാനാണ് ഒറിജിനല് നാഷണൽ ഡേ.
ഏ എന്റെ ഒന്നേലും കാണാൻ
അപ്പൊ എന്നെ കാണാ കാണൂലല്ലോ, എപ്പോഴും എന്നെ കാണില്ല. അപ്പൊ എല്ലാരും അവിടെ ഭയങ്കര തിരക്കാണ് ട്ടോ അൽബേക്കില്. അപ്പൊ ഞങ്ങളിങ്ങനെ ഒഴിഞ്ഞ പാർക്കും തെരഞ്ഞു പോകുക. ഇരിക്കാൻ സീറ്റില്ല.
ഫിഷിന് എത്ര പൈസ ചോദിച്ചു? പതിനേഴ് റിയാലാണ് വാങ്ങാൻ പറ്റുമോ?
ഫിഷ്.
ഞങ്ങളിതിലിങ്ങനെ ഡാൻസ്
പച്ചവെള്ളം സെമിയ സെമിയ ബഗാ ബഗാലിന്റെ അവിടെ നിർത്തണേ, പച്ചവെള്ളം വാങ്ങട്ടെ.
അപ്പൊ അതാണ് ഞങ്ങളെ വണ്ടി. ഞങ്ങക്ക് എല്ലാവർക്കും കേരള വണ്ടി. അയ്യോ ബിസ്മില്ലാ, ഒന്ന് കേറിക്കാമത്തെ.
എടാ കേറ്.
ഉം ഇനിയും ആൾക്കാർക്ക് കേറട്ടോ. കേറുമുത്തേ.
കേറാ.
ഇവിടെ ഇവിടെ
എവിടെ
ഈ സീറ്റ് എനിക്കുള്ളതാ.
ഫിയ ബേബിക്കും?
കടക്കണം, ഇരിക്കണം, ഇരുന്ന് ചാടണം, മറിയണം.
എന്താ?
ഞങ്ങള് ആകെ നടക്കണ ഇതിൽ കൂടെ
ഉം
വെച്ച് കണക്കായോണ്ട് അവിടേക്ക് പറ്റും.
ഇപ്പച്ചി അവിടെ ഫസ്റ്റ് തന്നെ കടന്നു.
ഇപ്പച്ചും കൂടി ഇല്ലെങ്കി ഈ വണ്ടിയൊക്കെ ഉണ്ടാവും.
അടച്ചാടി സൽമാൻ ഒരു സാൻഡ്വിച്ചും ചായ തരണേ.
എല്ലാരും എടേ
അതിലൽബിക്കച്ചത് മൂക്കുത്തിരിക്കണ്ട്.
ആ അൽബേക്ക് ഓക്ക് ഞാൻ തിന്നാൻ വേണ്ടി വരൂല.
ആ വെറുതെ അല്ലല്ലേ നമ്മക്ക് ആ ഒരു മണല്ലേ.
ഉം ഫിറുവാ. അപ്പൊ നാഷണൽ ഡേന്റെ അത് അത് കഴിഞ്ഞില്ലേ?
എന്നിട്ട് ഓ വാജി ഫോട്ടോ എടുത്തിട്ടൊന്നുമില്ല.
ഫിറു ഫിറുവിന് അത് കഴിഞ്ഞിട്ട് വേണം നാട്ടിക്ക് പോകാൻ പറഞ്ഞൊക്കെയായിരുന്നു.
വെടിക്കെട്ടൊക്കെ വീഡിയോ എടുത്തിക്കണ്.
വെറുതെ ഓടി കളിച്ചാ അപ്പൊ
ഞങ്ങളങ്ങനെ ഫൈനലി ഞങ്ങളെ സജ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നല്ലൊരു സീറ്റ് കിട്ടണം, ഇരിക്കണം. ഇവിടെ മന്തി ഇടത്തട്ട് തട്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പോലെ നമ്മൾ കണക്കാക്കാൻ പറ്റൂല. അപ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ട്. ബേബി വണ്ടി വണ്ടി അതതിന് അടങ്ങിക്കൂല. ഫിറോ അങ്ങോട്ട് വാ. അവിടെ അല്ല പുല്ലുതാ.
എടി വായോ.
അതിനെന്താ
ഏതാണ്? ഏത് ബളോ?
അടി ഇത് നിന്നതാ. വേണ്ട. ഓ ഓ ഞാൻ
ഓക്കതെ ഓള അഭിമാന പ്രശ്നമാണത്, മനസ്സിലായോ? വാ.
അല്ല, ഞാനൊരു മാന്യത.
ആ മാറ്റിയതല്ല അവൾക്ക് ഇഷ്ടപ്പെട്ട
സമക്സാടി
ഒന്നര കെട്ടിച്ചാ
ഏതാ സ്പൈസി ഏതാ പറയണത്?
ഒക്കെ ആദ്യട്ടോ.
അതിപ്പോ എങ്ങനെയാ അറിയാ?
മാർച്ച് വരെ ഓൾറെഡി ഉണ്ടല്ലോ.
വേണമെങ്കിൽ ഞങ്ങളപ്പോ വിട്ടോളി.
എന്തിന്? വേണ്ട
അതാ മര്യാദ.
വേണമെങ്കിൽ
വേണ്ട വേണ്ട.
എങ്ങനെയുണ്ട് അപ്പൊ നാഷണൽ ഡേ ആയിട്ട് പൊളിച്ചുല്ലേ ഫിറുവ?
ആ ഇജുണ്ടില്ലേ?
ഞാൻ പോവുകയാണ് ഇനി പി എം ഒ കുറ്റമ്പാറ.
പൊളിച്ചടുക്കി.
കുറ്റമ്പാടത്തമ്മാന്റെ കുട്ടി.
ഇല്ലട്ടോ, അതിന് ടെൻഷൻ ആക്കല്ലേ ഞങ്ങള്. ഓള് പോവൂല. ഓള് ഞാൻ പോകുമ്പോഴൊപ്പം പോവുള്ളൂ.
ഉമ്മച്ചി പണിക്ക് വരുന്ന നോക്കുന്നില്ല അല്ലേ? ഓളിന്നൊക്കെ ഡീസന്റാ.
സൂപ്പർ.
താത്തുണ്ടായാലോ കുഴപ്പം.
ഹോസ്പിറ്റലിക്ക് പോയിട്ട് എന്ത് നല്ല സുഖയില് മുറ്റത്ത് കൂടെ നടക്കാന്.
ഫേബേബിയേ, ഫേബേബി വെച്ചിട്ടിട്ടെ എങ്ങനെയുണ്ട്?
ആ ചെന്നേക്കല്ലേ പിന്നെ
സൂപ്പറാ?
നല്ല സുഖം. എന്നിട്ട് അവൾ നടന്ന് കൊറേ നേരേ.
അല്ലേ?
ഉം.
ചൂടുണ്ടോ? നമ്മള് പോണ പോന്നോടത്ത് കൂടെ അല്ലല്ലോ, ഫുള്ള് മൈലാഞ്ചി അത്. ആ ആ പിന്നെ മൈലാഞ്ചിന്റെ പൂവൊക്കെ അതിന്റെ കായൊക്കെ മൈലാഞ്ചി. ഏ ചോക്കാവോ മൈലാഞ്ചി? ഇത് ഉണക്കി പൊടിച്ചാ മതി തലയിലൊക്കെ ഇടണോൽക്ക്. ഫുള്ള് മൈലാഞ്ചി അത് കംപ്ലീറ്റ് ഈ പാർക്കില്. ഇതാ ഈ വരി കംപ്ലീറ്റ് മൈലാഞ്ചി കേട്ടോ. ഇത് തേച്ചോ?
എന്താ
മൈലാഞ്ചിയാണിത് കംപ്ലീറ്റ്.
മൈലാഞ്ചിയാണോ? ഒടിച്ചണോ?
ആ വെറുതെ എന്തിനാ മൈലാഞ്ചി. ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. കളിക്കൊന്നും വേണ്ടല്ലോ, ഇനി പോകല്ലേ. ഏ നല്ല മാറ്റമുണ്ടല്ലോ. കുവാ എന്താ പാട്?
മാറി റെസ്റ്റ് എടുക്കട്ടെ.
റെസ്റ്റിലാജ്. അങ്ങനെ അതാ മക്കളെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. തിരിച്ചു പോവുകയാണ്. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം പാർക്കിലൊക്കെ നിന്ന് എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്ത് പോവാണ്. അപ്പം ഇന്നത്തെ കളി തീർന്നില്ലേ അഷാബിയെ? അഷുട്ടിയെ എങ്ങനെയുണ്ട്? സൂപ്പറാ? ഓക്കേ.
വെല്ലുവിളിക്കണം. ഇന്ന് ഇച്ചിരി ശക്തിയില്ല, നാളെ.
വെള്ളം എടുക്കാം.
ഇന്നത്തെ കഴിഞ്ഞില്ലേ? ഇന്നത്തെ വെല്ലുവിളി സെമി.
ഇവിടെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ സെമിയാബാന്റെ വണ്ടി തൊട്ടു, സമയം ഡോഡ്ജുമ്പോ തൊട്ടു.
ആ പറഞ്ഞിലൊക്കെ തൊട്ടിക്കണേ.
അപ്പൊ നമ്മളെ നമ്മളെ വണ്ടിയിൽ കയറാൻ പോവാണ്. അപ്പൊ എത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാല് പറയാ മക്കളെ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ ബെല്ല എറിഞ്ഞു പൊട്ടിക്കുക. അപ്പൊ നമുക്ക് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. നാഷണൽ ഡേന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഫെബി, വണ്ടി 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 വണ്ടി. നാഷണൽ ഡേന്റെ ഭാഗമായിട്ട് ഇതാ വണ്ടിയൊക്കെ അലങ്കരിച്ച് വരുന്നത്.
ഫോൺ ആരെയാണ്.
അപ്പൊ അത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. ബൈ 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 പറഞ്ഞ ഫെബി, ബൈ.